എനിക്ക് അമ്മമ്മ അവിടെ പോയിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്.
സിനിമയാണ്.
ലേസിന്റെ ആഡൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോ നല്ല ரொம்ப അഴകാன ഒരു പയ്യൻ, என்ன അഴകാ இருக்காനോ പാക്കറத்துக்கு എന്നെല്ലാം പറഞ്ഞ എക്സ്പ്ലെയിൻ ചെയ്യാൻ.
ആ ആ ആ
ഞാൻ പറഞ്ഞു, ഇത്ര അഴക് അത് ആരത്?
ആ.
അവൻ ദാദി ദാദി എന്ന് സംസാരിച്ച് ഭയങ്കര സ്നേഹമായിരുന്നു.
ചേട്ടി വാട്സാപ്പിൽ ഒരു ഫോട്ടോ എടുത്തു ഞാൻ രൺബീർ കപൂറിനോടായിരുന്നു.
രൺവീർ.
എനിക്ക് എഗൻസ്റ്റ് കളിച്ചാ ഞാൻ വെട്ടി അപ്പുറത്ത് തള്ളു, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്.
നമ്മളങ്ങനെ കാണാറുണ്ട്. അമ്മയെ sowbhagya ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത്. എനിക്ക് ഒരൊറ്റ പ്രശ്നം എന്ന് പറഞ്ഞാൽ
കള്ളം പറയല്ലേ, കള്ളം പറയല്ലേ. അത് പരിചയപ്പെടുമ്പോഴും ഇവന് വേറെ ഗേൾഫ്രണ്ട് ഉണ്ട്.
ശ്ശോ.
வாழ்க்கை என்பதே அன்பினில்.
അതുകൊണ്ട് ഒരാളെ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടെന്നല്ലേ പറഞ്ഞുള്ളൂ. ഞാൻ നിന്നെ ഒന്ന് പ്രേമിച്ചൊന്നുമില്ലല്ലോ, ഇഷ്ടപ്പെട്ടല്ലേ ഉള്ളൂ.
അതാവുമ്പോ അവർക്ക് റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ കൊള്ളാം.
അപ്പൊ അവൾ ഒഴിച്ചു വിട്ടാൻ തോന്നില്ല.
അതാവുമ്പോ എന്റെ കോട്സിലുള്ളത് ഞാൻ പറയുന്നില്ല. അത് കഴിഞ്ഞ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും അമ്മൂമ്മ ഉടനെ എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. എന്നിട്ട് ഇങ്ങനെ തുപ്പിക്കൊണ്ട് വരുന്ന അമ്മൂമ്മ അല്ലായിരുന്നു.
സിക്സ്.
നിനക്കാണെങ്കിൽ ഹിന്റ് തരാൻ പറ്റേയില്ല, നീ ജമ്മത്തത് മനസ്സിലാവില്ല. ഇവിടെ ഇരിക്കുന്ന ഇവർക്ക് അത്രയും പേർക്ക് മനസ്സിലായില്ല. നീ ഇല്ല ചെവി പറ അയാളെ പേര് വരുമ്പോ ഞാൻ പറഞ്ഞ ഞാൻ ഇരുന്ന് പിള്ളേരുടെ കൂടെ.
അപ്പം എല്ലാ ഇടയ്ക്കൊരു സമയത്ത് എല്ലാ മീഡിയയും കവർ ചെയ്ത ഒരു കാര്യമാണ് നിങ്ങളുടെ പ്രണയം, വിവാഹം എല്ലാം. ഇതിൽ നിങ്ങൾ മീഡിയ ഷെയർ ചെയ്യാത്ത എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടോ? ഇപ്പൊ ഞാൻ ചോദിക്കാം,
പിന്നെ പ്രണയത്തിലൊക്കെ ഉള്ള എല്ലാ കാര്യവും ആരെങ്കിലും ഷെയർ ചെയ്യും.
അതിന് ബേസിക്കലി
ഷെയർ ചെയ്യാൻ പറ്റുന്നത് ഓഡിയൻസിനോട്.
നമ്മൾ ആ സമയത്ത് എനിക്ക് റിഗ്രറ്റ് ഉണ്ട് വ്ളോഗിങ് ഒന്നും ചെയ്യാത്തത്. നമ്മൾ വളരെ ലേറ്റ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്തോരം ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത്. പക്ഷെ ഇതെല്ലാം വെറും ഓർമ്മ മാത്രമാണ്. നമ്മൾ അതൊക്കെ വ്ളോഗ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പം അതൊക്കെ ഓർത്തിരിക്കാൻ പറ്റില്ല.
ഞാനും സെർച്ച് ചെയ്ത് നോക്കിയപ്പോ ഒരുപാട് ഡീറ്റെയിൽസ് ഇല്ല.
എന്റെ കല്യാണത്തിന് എന്നെ കല്യാണത്തിനോട്ട് കൊണ്ടുപോകുന്ന ചേട്ടന്റെ ഫാമിലിയാണ്. അപ്പൊ കല്യാണ പെണ്ണ് ഒരു ഗ്രൂം
പക്ഷെ കമന്റ് വന്നതെന്ന് പറഞ്ഞാൽ അവൻ അവന്റെ ഫാമിലി ഇല്ലേ, അവൻ എപ്പോഴും താരാ കല്യാണിന്റെ കൂടെ നടക്കണമെന്നാണ്. ഈ വീഡിയോക്കാർക്ക് അറിയാമോ എൻ്റെ പപ്പ അമ്മയൊക്കെ ആരാണെന്നോ, അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ അവര് ടീച്ചറിന്റെ കൂടെ അവരുണ്ട്.
നിക്കുന്നുണ്ടായിരിക്കും. ആ
എന്നിട്ട് അവന്റെ അച്ഛനും അമ്മ എവിടെ പോയെന്ന് വെച്ചാൽ ആ ഫോട്ടോയിൽ അവരുണ്ട്, അതിൽ അവർക്ക് അറിയാത്തത്.
മനസ്സിലായി മനസ്സിലായി.
മീഡിയ ആരെയാണ് കവർ ചെയ്യുന്നുള്ള മീഡിയയുടെ ഇഷ്ടമല്ലേ. നമുക്ക് പോയി മീഡിയയുടെ നമ്മൾ ഇവരെയും കൂടെ ഒന്ന്
ഇത്
അച്ഛനമ്മ,
വീഡിയോയിൽ ഒന്ന് കാണിച്ചേക്കാം.
അറിഞ്ഞിരുന്നെങ്കിൽ നമ്മള് പപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ ഓരോ തൊപ്പി നമ്മൾ ചെയ്യിപ്പിച്ചേനെ.
ഇത് എന്റെ അച്ഛൻ, മമ്മി.
അർജുൻസ് ഡാഡി, അർജുൻസ് മമ്മ എന്നൊക്കെ.
അല്ല, അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഷൂട്ട് ചെയ്ത് വെക്കാനോ ഒന്നും പറ്റിയില്ല. എന്റെ അമ്മ 2 days മുന്നേ പോയി ഗുരുവായൂരത്തേക്ക് അറേഞ്ച് ഒക്കെ ചെയ്ത് വെക്കാനായിട്ട്. അപ്പൊ കല്യാണത്തിന്റെ തലേദിവസം എന്നെ Arjun ചേട്ടൻ, ചേട്ടന്റെ ബ്രദർ, ബ്രദറിന്റെ വൈഫ്, പപ്പ, ആന്റിയൊക്കെ കൂടെ ചേർന്നാണ് എന്നെ കൊണ്ടുപോകുന്നത്.
കാര്യം സൗഭാഗ്യയുടെ വീട്ടിൽ സൗഭാഗ്യയുടെ അമ്മ ഉള്ളൂ.
ഞാൻ ഒറ്റയ്ക്കല്ലേ വീട്ടില്.
ആ, മനസ്സിലായി.
അല്ല, കല്യാണം നടത്താനായിട്ട് ടീച്ചർ ഒരു 1000 പേര് ഹെൽപ്പ് ചോദിക്കുന്ന ഒരാളല്ല.
ഉം, ഉം, ഉം. അത്
ടീച്ചർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം,
അപ്പൊ ടീച്ചർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ടീച്ചറിന് അത്ര ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചിട്ട് ടീച്ചർ എന്ത് ചെയ്തു, നേരത്തെ പോയി കല്യാണ മണ്ഡപം ബുക്ക് ചെയ്ത് തൊട്ട് ഈ തൃശ്ശൂരായിരുന്നുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് താരാ കല്യാണം ഒറ്റയ്ക്ക് പോയിട്ടാണ്.
ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പൊ താരാ കല്യാണിന്റെ മോളെയല്ലേ ഞാൻ കൊണ്ടുപോയത്, ഞാൻ കല്യാണം കഴിക്കാൻ പോണ
അപ്പൊ അതൊക്കെ ഒരു എനിക്ക് തോന്നുന്നു അന്ന് അതൊക്കെ വീഡിയോ എടുത്തിരുന്നെങ്കിൽ എനിക്കൊരു മെമ്മറി ആയിട്ട് കയ്യിലിരുന്നേനെ.
ഉം. ഉം, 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 ഉം.
അപ്പൊ ഇതൊക്കെ ജസ്റ്റ് ആലോചിച്ചിരിക്കാനായിട്ടുള്ള
Soubhagya ലാസ്റ്റ് മിനിറ്റിൽ ഈ ഓർണമെന്റ്സ് വാങ്ങിക്കാൻ പോകും, ചിലത് വേണ്ട വേണം എന്നൊക്കെ ഉള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഫുൾ നമ്മളെ കാര്യത്തിന് നമ്മൾ രണ്ടുപേരും തന്നെയാണ്.
ഉം, ഉം, ഉം,
നമ്മൾ എൻഗേജ്മെന്റിന് റിങ് വാങ്ങിച്ചൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പോയി നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് നമ്മൾ
നമ്മൾ തന്നെ സെലക്ട് ചെയ്ത്
ഉം.
തന്നെ ചെയ്ത് വാങ്ങിക്കുകയാണ് ചെയ്തത്.
അങ്ങനെയൊക്കെ ഉള്ള
അങ്ങനെ
ഉം, ഉം.
മെമ്മറീസ്.
നമ്മൾ മാത്രമേ ചെയ്തുള്ളൂ എന്നല്ല, നമുക്കതൊരു വലിയ കാര്യമായിരുന്നു.
അതെ, ബാക്കിയുള്ളവർ നോക്കേണ്ട കാര്യമില്ല, അവരെന്ത് പറയുന്നത്, നിങ്ങൾ അടിച്ചൊളിച്ച്.
ഇതൊക്കെ അന്ന് വന്നിരുന്നെങ്കിൽ അന്നേ ചീത്ത വിളി കേൾക്കായിരുന്നു നമുക്കല്ലേ. അവളുടെ ഒരു അഹങ്കാരം, അവൾ ചെറുക്കന്റെ അങ്ങനല്ല, ആ പെണ്ണിന്റെ ഒരു അഹങ്കാരം, അവൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കൂടെ കല്യാണത്തിന് പോയിരിക്കുന്നു, സ്വന്തം അമ്മയുടെ കൂടെ പോവാതെ, ഇതൊക്കെ വന്നിരുന്നേനെ.
ഓ പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം പിന്നെ അപ്പുറത്തുള്ള തങ്കപ്പനാണ് വാങ്ങിക്കണേന്ന്. അല്ലെങ്കിൽ ഇത് ദുബായ് ഒന്നുമല്ല, ഇവിടെ നിന്ന് കൊച്ചിയിലോട്ട് 10 ഫ്ലൈറ്റ് പോവാ, ഒരു ഫ്ലൈറ്റിൽ തന്നെ എല്ലാവരും പോകാൻ പറ്റും. ചെറുക്കൻ്റെ വീട് പെണ്ണിൻ്റെ വീടല്ലേ,
ഇത് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു നെഗറ്റിവിറ്റി ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ലൈക്ക് എന്ത് ചെയ്താലും സാധാരണക്കാരെ പോലെ എന്ത് ചെയ്താലും അതിനനാവശ്യമായിട്ട് വിമർശിക്കുന്നു.
ഒരു കുഴപ്പമില്ല.
അത് സഹിച്ചാലേ പറ്റുള്ളൂ.
അതാ അങ്ങനെ ചുമ്മാ ചുമ്മാ പോടി.
അത് സഹിക്കാത്ത ഒരാൾക്ക് സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, എന്ത് ചെയ്താലും എനിക്ക് എഗൻസ്റ്റ് കളിച്ചാൽ ഞാൻ വെട്ടി അപ്പുറത്ത് തള്ളും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതാണ് സംഭവം. നമ്മളങ്ങനെ കാണാറുണ്ട്, പൂട്ടിച്ച് എന്നൊക്കെ പറയണം.
എന്നോട് കളിച്ചാൽ ആ കളി തീക്കളി സൂക്ഷിച്ചു, ഇങ്ങനെയൊക്കെ അങ്ങനെ പറഞ്ഞ് നമുക്ക് ഇതിനകത്ത് നിൽക്കാനൊന്നും
ആ പിന്നെ കളിക്കാൻ പോണ എന്തിന്?
നിക്കാൻ പറ്റത്തില്ല.
പറ്റൂല. അങ്ങനെ നമുക്ക് നമ്മൾ സമൂഹത്തിൽ ജീവിക്കല്ലേ, പലരും പലതും പറയും എന്ന് വെച്ചാൽ നമ്മൾ പോയി മരിക്കുമല്ലോ.
ഇല്ല ഇല്ല.
അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുമ്പം പലതും ഫേസ് ചെയ്യേണ്ടി വരും.
ഉം.
അതിന്റെ സത്യാവസ്ഥ അറിയിക്കാൻ തോന്നി അറിയിക്കണം ഡെഫിനറ്റ് ആയിട്ട്.
എന്ന് വെച്ചാൽ അത് ക്വിറ്റ് ചെയ്തിട്ട്, അതെ, ക്വിറ്റ് ചെയ്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പൊ ഈ ചീത്ത വിളിക്കണ ചീത്ത വിളിച്ച് തന്നെ പറയണം. അപ്പൊ ആര് എന്നെ പറ്റി പറയാൻ തന്നെ ചോദിക്കണം. അതിൽ ഓവറായിട്ട് മറ്റേ പേഴ്സണലി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം താഴെ ടീച്ചർ ഇടയ്ക്ക് ചെയ്ത ഒരു സംഭവം ചെയ്തായിരുന്നു, ഭയങ്കര വിഷമമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പിടിച്ചു വാരി ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കി. നമ്മളെന്ന് വെച്ചാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടെന്നേ പറയുള്ളായിരുന്നു.
ഉം.
നമ്മളാ പറഞ്ഞ ആളുടെ അടുത്ത് പോയി ചോദിക്കണം, അല്ലാതെ നമ്മൾ റിയാക്ട് ചെയ്ത പകുതി കാണുന്ന ആൾക്കാർക്ക് എന്താണ് സംഭവം എന്ന് പോലും മനസ്സിലാവില്ല. അവരെന്തോ കാര്യത്തിന് കരയുന്നു, എന്തോ കാര്യം ചെയ്യുന്നു, അപ്പം എന്ത് കാര്യം എന്ന് അന്വേഷിക്കും.
ഉം.
അതിനേക്കാളും നമ്മൾ ആ ഒരു സംഭവത്തിന് അവിടെ വെച്ച് തന്നെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ തോന്നിയാൽ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
എന്നുവെച്ചാൽ സ്പോർട്ടീവായിട്ട് എടുത്ത് പോകാനേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ടു പേഴ്സണൽ വളരെ മോശമായിട്ടൊക്കെ നമുക്ക് റിയാക്ട് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഒരാളുടെ കാര്യം നമുക്ക് പറയണതിന് മുമ്പ് തന്നെ ആ പുള്ളിക്കാരി റിയാക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഇത് നമ്മുടെ മാത്രം അഭിപ്രായമാണ്.
തൊട്ടാനും പിടിച്ചാനൊക്കെ പോയി.
ഉം.
അതെ,
റിയാക്ട് ചെയ്യാൻ തോന്നുന്നവർക്ക് റിയാക്ട് ചെയ്യുക, റിയാക്ട് ചെയ്തവരെല്ലാം തെറ്റുകാരൊന്നുമല്ല.
ഉം. ഉം. ഉം.
അവനവന് വരുമ്പോഴേ അവനവന് അതറിയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് അവനവൻ റിയാക്ട് ചെയ്യുന്നത്.
ഉം.
എങ്കിലും ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ പോയാൽ ചില ചെറിയ കമൻ്റൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ പറഞ്ഞ ഈ നമ്മുടെ ഓട്ടോ അച്ചുവും ഞാനുമായിട്ടുള്ള സംഭവം ഇപ്പം നമുക്ക് പോയി എനിക്ക് അച്ചുവിനെ വിളിച്ചിരുത്തിയിട്ട് അച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പം എന്താണ്
അങ്ങനെ നമ്മൾ കാര്യമില്ല.
നമ്മളെ ബാല ചെയ്യണമല്ലോ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം എന്ന് വിളിച്ച് കാണിച്ച് എന്ത് പ്രയോജനമാണ്?
മനസ്സിലായി. ഓക്കെ, എനിക്ക് തരാനുള്ളൊരു അഡ്വൈസ് പോലെ love before marriage, love after marriage. അപ്പം എനിക്കറിയാം നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു, കുറെ വേറെ കല്യാണാലോചനയൊക്കെ നോക്കിയിട്ട് ഫൈനലി അങ്ങോട്ടും ഇങ്ങോട്ടും
കുറെ ഒന്നും നോക്കിയൊന്നുമില്ല ചുമ്മാ. പിന്നെ
കിട്ടിയില്ല എന്നൊരു അർത്ഥം അതിന് വരുമല്ലേ?
അല്ല, കുറെ നോക്കണവരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുള്ള അർത്ഥം വരില്ലേ?
അങ്ങനെ അപ്പൊ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ
നോക്കി തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി, അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ഞാൻ തന്നെ കെട്ടിക്കോളാം.
അല്ല, ഞാൻ ഏതോ
നമ്മളൊക്കെ യോധ സിനിമ കണ്ട് വളർന്നവരാണ്.
ഏതോ
അങ്ങനെ ഒരു അശ്വതി ഉണ്ടെങ്കിൽ
അതായത് അപ്പൊ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ചേട്ടനാണല്ലോ.
ആ ആ ആ
അപ്പൊ നമുക്ക് ഒരാളെ കൊള്ളാം തന്നെ നമ്മൾ ചേട്ടൻ്റെ അടുത്താണല്ലോ ഡിസ്കസ് ചെയ്യുന്നത്, ചേട്ടാ ഇത് കൊള്ളാൻ പോകുന്നു.
ആ ആ
അപ്പൊ തന്നെ വേണ്ട വേണ്ട അതൊന്നും ശരി.
ഞാനൊരു interview വിൽ ഒരു ഇത് പറയുന്ന കേട്ടു. എനിക്കൊന്ന് ഫാമിലി ഇതുപോലെ കണ്ട് സംസാരിക്കാൻ എന്തോ പോയപ്പം പുള്ളി എന്തോ സംസാരിച്ചപ്പോ പറഞ്ഞു, ഇല്ല അത് അത്ര ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമൊന്നുമല്ല, എന്തോ കാര്യം പുള്ളി പറഞ്ഞപ്പോ അത് സൗഭാഗ്യക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല, അത് വേണ്ടാന്ന്.
അതെ അതെ അതെ.
അതെന്താ സൗഭാഗ്യയോടാണോ പറഞ്ഞത് പുള്ളിക്കാരനോടാണോ പറഞ്ഞത്?
ആ അല്ല, ആ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്ന, അതായത് കൊള്ളാം എന്ന് തോന്നിയ ഒരാള് എന്നെ എന്തോ പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചു.
തോന്നിയ
അപ്പൊ ചേട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ അത് അങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ. ആ
അപ്പൊ ചേട്ടൻ ആ ഒരു ഇത് മനസ്സിലായി
ആ
ഞാൻ അങ്ങനെ പറഞ്ഞ
എനിക്ക്. ഓ പറഞ്ഞു പറഞ്ഞു,
മറന്നുപോയി.
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇവ ഇങ്ങനെയാണ്.
നിങ്ങളല്ലേ interview ല് പറഞ്ഞത്?
അങ്ങനെ
എനിക്ക് അങ്ങനത്തെ ടോണിലല്ല, ഞാൻ അന്നേ പറഞ്ഞിരുന്നല്ലോ ഇത് ഫേക്ക് ആണെന്നുള്ളത്, ഇത് അയാൾക്ക് മനസ്സിലാവും, പോണം.
ആ അപ്പൊ അയാൾക്ക് മനസ്സിലായി എനിക്ക് ഇവിടെ ഓണം വന്ന പോലെ. അപ്പൊ ഇവിടെ സൗഭാഗ്യ മയക്കാനായിട്ടുള്ള ഒരു ഐഡിയ എല്ലാവരും കണ്ടുവച്ചിരിക്കുന്നത് പട്ടി ഇഷ്ടമെന്നുള്ളതാണ്.
എന്തൊരു കഷ്ടം.
എനിക്ക് പട്ടിയുണ്ട് കോപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പട്ടിയുടെ ചോദിച്ചിട്ട് പട്ടി പട്ടി ചോദിക്കില്ല. പട്ടി പറ്റ് തന്നതല്ലാത്തൊരു ആവശ്യത്തിനാൽ വേറൊരു വീട്ടിലോട്ട് ഞാൻ കൊടുത്തെന്ന് പറഞ്ഞാൽ അതെന്ത് പട്ടി സ്നേഹം.
മനസ്സിലായി.
അയ്യോ ഇപ്പൊ വ്യക്തമായി.
ഇത് പറയാത്ത നിന്റെ അടുത്തുള്ള ഒരു പയ്യനെ പറഞ്ഞു, നിന്റെ അടുത്ത് വന്ന് പരിചയപ്പെട്ട എല്ലാവരും പട്ടി വളർത്തിട്ട് കൊടുത്തില്ലേ, പിന്നെ മനസ്സിലായെന്ന് പറഞ്ഞു.
എന്തോ അപ്പൊ അങ്ങനെ മൊത്തം ഫ്ലോപ്പ് ആവുന്ന കണ്ടപ്പോ പിന്നെ ചേട്ടന് ഞാനും മനസ്സിലാക്കി, എന്നാ പിന്നെ നമ്മൾ തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്.
അങ്ങനെയാണ്.
അങ്ങനെ
ആ അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്,
എനിക്കതൊന്നുമല്ല, എനിക്ക് ആദ്യമേ സൗഭാഗ്യം ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത്. എനിക്ക് ഒരൊറ്റ പ്രശ്നമെന്ന് പറഞ്ഞാൽ
കള്ളം പറയല്ലേ, കള്ളം പറയല്ലേ, കള്ള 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 കള്ള.
മനസ്സിലുണ്ടായിരുന്നു സ്നേഹം, മനസ്സിലുണ്ട്.
നമ്മൾ രണ്ടാമത് പരിചയപ്പെടുമ്പോഴും ഇവന് വേറെ ഗേൾഫ്രണ്ട് ഉണ്ട്.
ഷോ
ഇടിച്ചു നിന്നെ.
അതുകൊണ്ട് ഒരാളെ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടെന്നല്ലേ പറഞ്ഞുള്ളൂ. ഞാൻ നിന്നെ ഒന്ന് പ്രേമിച്ചൊന്നുമില്ലല്ലോ, ഇഷ്ടപ്പെട്ടല്ലേ ഉള്ളൂ.
കള്ള. അത് ബ്രേക്കപ്പ് ആയതിനു ശേഷമാണ് നീ നോക്കിയത്.
അത് ബ്രേക്കപ്പ് ആയതിനു ശേഷം തന്നെ നോക്കി ചുമ്മാ കള്ളത്തരം പറയില്ലേ, നീ കൊള്ളാൻ തോന്നുന്നു ഞാൻ ബ്രേക്കപ്പ് ചെയ്തതാണ്.
അടിയാവും ആണോ മോനെ?
അതൊരു സൂത്രധാരകൻ എന്റെ അനിയൻ, അത് ബ്രേക്കപ്പ് ചെയ്യിപ്പിക്കാൻ.
ആണോ?
അവൻ എന്ത് ചെയ്തു?
അവനല്ലേ പറയുന്നു ചേട്ടാ
അവനൊന്നല്ല, എനിക്ക് എൻ്റെ ആ ഗേൾ ഫ്രണ്ടാണ് എനിക്ക് ഐഡിയ തന്നത്, നീ കൊള്ളാൻ നല്ല പെണ്ണാണ്.
എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നു.
ഇത് സിനിമ എടുക്കണല്ലോ, എന്താണ് പറ.
എനിക്ക് വേറെ ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഗേൾ ഫ്രണ്ട് എൻ്റെ
ആ
ആ ഗേൾഫ്രണ്ട് പറഞ്ഞെന്ന് ഞാൻ കൊള്ളാന്ന്.
നമ്മൾ കെട്ടണമെന്നുള്ള പ്ലാനിലൊന്നും അല്ലായിരുന്നു ഞാനും ആ ഗേൾ ഫ്രണ്ട്.
ആ Casual relationship.
അപ്പം അവള് പറഞ്ഞ്,
വെരി ഫോർവേഡ്.
അപ്പം അവൾ എൻ്റെ പറഞ്ഞ് ഈ സൗഭാഗ്യ കൊള്ളാമല്ലോ, സൗഭാഗ്യം കെട്ടിക്കൂടായിരുന്നാന്ന് ചോദിച്ചു.
അതാവുമ്പോ അവർക്ക് റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുകയും
അപ്പൊ അവൾ ഒഴിച്ചു വിട്ടാന്ന് തോന്നുന്നില്ല.
കൊള്ളാം.
അതാകുമ്പോ എൻ്റെ കോട്സിലുള്ളത് ഞാൻ പറയുന്നില്ല, അങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് അങ്ങനെ ഐഡിയ തന്നത് ആ പറഞ്ഞ പോലെ ആ പെണ്ണാണ്.
ആ പെണ്ണ് തേച്ചതാണോ?
അത് ആ പെണ്ണ് സ്വയം തേയപ്പെട്ടു.
നല്ലേ, അതായത് എനിക്കൊരു റിലേഷനിൽ ഒരിക്കലും ഒരാളത്തെ റിലേഷനിൽ ഒരിക്കലും ഇരിക്കാൻ പറ്റുള്ളൂ.
ടു ടൈമിങ് പറ്റില്ല.
നല്ലൊരു
എൻ്റെ മുട അതിനെ അനുവദിക്കുന്നില്ല. ഇപ്പൊ ഇനി ഒരു ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ വന്ന് എനിക്കിങ്ങനെ മാറ്റാനൊന്നും പറ്റില്ല. എൻ്റെ അഹങ്കാരം അനുവദിക്കണേ. അപ്പൊ ആ അഹങ്കാരം കാണിച്ചാൽ പിന്നെ പോയില്ലേ, ആ മുടയൊക്കെ തീരണ്ടില്ലേ. അതുകൊണ്ട് ആർക്ക് വേണ്ടി ഞാൻ എൻ്റെ മുട വിടാൻ തയ്യാറില്ല.
അല്ല, ഇപ്പോഴത്തെ ജനറേഷനിൽ ഇല്ലാത്തൊരു കാര്യമാണ് കമ്മിറ്റ്മെന്റ്. പറ്റത്തില്ല എല്ലാവർക്കും ക്യാഷ്.
അയ്യോ അല്ലെ, എല്ലാരും ഒന്നും.
കമ്മിറ്റ്മെന്റ് ഇല്ലെങ്കിൽ ഭയങ്കര പാടാണത്.
അല്ല, നമുക്ക്
നമുക്ക് ഭയങ്കരമായിട്ട് ഫേക്ക് ചെയ്യേണ്ടി വരും, മനസ്സിലായില്ലേ?
ആ പിടിക്കും, കുറച്ച് നാളാണല്ലോ പിടിക്കും.
കഷ്ടപ്പെട്ടൊക്കെ എൻ്റെ പല ഫ്രണ്ട്സും കഷ്ടപ്പെടണം എന്തിനെന്നൊക്കെ എനിക്കറിയാം. എനിക്ക് സത്യമായിട്ട് അതൊന്നും വയ്യ.
ഏതൊക്കെയാ മുഖങ്ങൾ മനസ്സിലേക്ക് പിന്നെ പറഞ്ഞു.
അതെ
അടിച്ച് വിറ്റായിട്ട് ഉറങ്ങുമ്പോഴത്തേക്ക് ഫോണെടുത്ത് നോക്കി കണ്ടുപിടിക്കുക, എന്നെക്കാളും പാടെന്ന്.
ഒരു ടെൻഷനും ഇല്ല, ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ തന്നെ പോട്ടെ.
അതെ,
എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഗ്രാൻഡ് മദർ അറിയാം, എല്ലാവരും അറിയപ്പെടുന്ന ഒരു അടിപൊളി ആർട്ടിസ്റ്റാണ്, ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള മെമ്മറബിൾ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു
എല്ലാ കാര്യം പറയാം അമ്മൂമ്മ. ഇവളെ വിളിച്ച്,
എല്ലാ കാര്യം വന്ന് പറയാം
ആ
ഇവളാണ് വൺ ഓഫ് the favourite ഇത്
ഭയങ്കര ഇഷ്ടമാണ്.
കൊച്ചുമക്കള്.
ഗ്രാൻഡ് ചൈൽഡ്.
അതെ, അപ്പൊ എല്ലാ കാര്യവും മറ്റേ എന്താ നറേഷൻ ഭയങ്കരമാണ്. ഒരു ശ്വാസം വിടുന്നത് പോലും മിസ് ചെയ്യാതെ എല്ലാം വന്ന് ഷെയർ ചെയ്യും.
ആ ആ ആ
ഉമ്മയ്ക്ക് അതിലൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് ഒരു വർക്കിന് പോയിട്ട്.
ചില സിനിമകൾ നമ്മൾ പറയൂലേ, പണ്ട് ഇറങ്ങേണ്ടതല്ല അത് ഇപ്പം ഇറങ്ങേണ്ടതാണെന്ന് എന്ന് പറഞ്ഞ പോലെയാണ് അമ്മൂമ്മ.
ആ.
അതെ അതെ അതെ.
അമ്മൂമ്മ അടിപൊളിയാണ്. അമ്മൂമ്മ ഒരു മോളുടെ കാര്യം വേറെ മോളത് പറയൂല.
ഓ,
അത് ചോദിച്ച അമ്മൂമ്മ ഭയങ്കരമായിട്ട്, അമ്മൂമ്മ മറ്റേ കൊച്ചുമോൾ വന്നില്ലെന്ന് ഞാൻ ചോദിച്ചാൽ അമ്മൂമ്മ എന്നെ ശ്രദ്ധിക്കാതെ ആ പിന്നെ സക്കുട്ടി കിടിലാണ്.
എല്ലാം പഠിച്ച ആളാണ്.
അത് അങ്ങനെ, അതായത് അതിന് ശ്രദ്ധിച്ചാലേ എൻ്റെ അടുത്തൊരു ദേഷ്യമോ അല്ലെങ്കിൽ അവൻ അങ്ങനെ ചോദിച്ചാന്നൊക്കെ ചിന്തിക്കുകയുള്ളൂ.
ആ
അതുപോലെ ഇപ്പം നമ്മൾ റിലേഷനിലാവണതിന് മുമ്പ് ഒരുമിച്ച് പോകുമായിരുന്നു അമ്മൂമ്മയെ കാണാൻ.
ഉം ഉം
കാര്യം അമ്മൂമ്മയ്ക്ക് ഞാൻ പത്താം ക്ലാസ് വെക്കേഷനിലാണ് ഞാൻ അവിടെ പോകുന്നത്.
ഉം
ഇപ്പം തൊട്ട് അമ്മൂമ്മയ്ക്ക് എന്നെ അറിയാം. ഇത് അന്നത്തെ അർജുനാണെന്ന് ആ സന്തോഷം. ഇപ്പൊ എന്തിനിപ്പം സ്വാഭാവികമായിട്ട് അന്നത്തെ Arjun എന്തിനിപ്പം വന്നതെന്നൊന്നും ചോദിച്ചിട്ടില്ല.
ഇങ്ങനത്തെ കിന്നാരോ.
ഉം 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 ഉം.
കാര്യം താരാ കല്യാണം അറിയാതെ നമ്മളെന്തായാലും അവിടെ പോകില്ലല്ലോ.
ജനറേഷൻ തെറ്റി ജനിച്ച ഒരാളാണല്ലേ?
അതെ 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 അതെ
അത് കഴിഞ്ഞ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും അമ്മൂമ്മ ഉടനെ എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു, എന്നിട്ട് ഇങ്ങനെ തുപ്പിക്കൊണ്ട് വരുന്ന അമ്മൂമ്മ അല്ലായിരുന്നു.
സിക്സ്.
ആ അമ്മൂമ്മ പറഞ്ഞ ആ അടിപൊളിയാ, അപ്പൊ അവൾ ഫുൾ ടൈം കൂടെ നടക്കുന്ന ഒരു ഫ്രണ്ടല്ലേ, അപ്പം അവർ തന്നെ കല്യാണം കഴിക്കണത് നല്ലത്, അവൾക്ക് ഇഷ്ടമുള്ള ആളെ അവൾ കല്യാണം കഴിക്കട്ടെന്ന് പറഞ്ഞു.
ഉം ഉം
എനിക്കിതൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു. എൻ്റെ അമ്മൂമ്മ അന്ന് മരിച്ചു പോയി, എൻ്റെ അമ്മൂമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതെങ്ങനെയായിരുന്നു എടുക്കണേന്നൊക്കെ ഞാൻ ചിന്തിച്ചു. ഒരിക്കലും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇപ്പം എൻ്റെ അമ്മൂമ്മയെ കൊണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല എടുക്കുന്നത്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അമ്മൂമ്മ, ഈ സ്വാഭാവികമായിട്ട് അമ്മൂമ്മ കുറച്ചും കൂടെ വിവരം യൂസ് ചെയ്തിരുന്ന ആളാണ്.
അടിപൊളിയായി. ഉം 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 ഉം.
എൻ്റെ റിലേഷൻ ഒപ്പോസ് ചെയ്യാത്തോണ്ടല്ല ഞാൻ പറഞ്ഞത്, പൊതുവെ ചില കാര്യങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ്.
മനസ്സിലായി മനസ്സിലായി. സെൻസിബിൾ ആയിട്ടുള്ള ഒരാളായിരുന്നു, ബൗണ്ടറീസ് കീപ്പ് ചെയ്യുന്ന ആളായിരുന്നു.
ഇപ്പം നമ്മൾ ഒരു പാർട്ടി, ഒരു DJ വിളിച്ചു വരുത്തി നമ്മളൊരു പാർട്ടി ചെയ്ത് എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്, നമ്മൾ ഡ്രിങ്ക്സ് യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും അമ്മുമ്മ അതിന് പാർട്ടായിട്ട് അമ്മുമ്മ അവിടെ നിന്ന് ഡാൻസ് കളിക്കുമായിരുന്നു.
അതെ.
ഇപ്പൊ അമ്മുമ്മയുടെ മിസ്സിങ് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കേ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ sowbhagyaക്ക് എങ്ങനെ സഹിക്കണമെന്ന് എനിക്കറിയാം.
അതെ, ഞങ്ങൾ ഇവിടെ പാർട്ടിയൊക്കെ വെക്കുമ്പോഴേ ചെറിയ ചെറുപ്പക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ മസിൽ പിടിച്ച് ഞങ്ങൾ ഡാൻസ് കളിക്കില്ല പ്ലീസ് സർ, നിങ്ങളെ വിളിക്കരുത്, നിർബന്ധിക്കരുത് കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ എൻ്റെ അമ്മമ്മ DJ ഒക്കെ വരുമ്പോ
ആ ആ ആ ആ
ഇപ്പൊ
അപ്പൊ വരും ടി, ടി, ടി. അതാണ് ഒരു മൊമെന്റ് എൻജോയ് ചെയ്യേണ്ട ഒരു സമയമാണ്. നമ്മളിങ്ങനെ മസിൽ പിടിച്ച് അങ്ങനെ ഒരു നാൾ തട്ടിപ്പോകും, മസിൽ പിടിച്ച് അങ്ങ് തട്ടിപ്പോകും.
ഉം.
അപ്പൊ അതിനെക്കാട്ടിലും നല്ലത് എൻജോയ് ചെയ്തിട്ട് അങ്ങ് ഇരിക്കുന്നതല്ലേ. അത് അമ്മൂമ്മ കാര്യത്തിൽ അടിപൊളിയായിരുന്നു.
ഉം.
അമ്മൂമ്മ ഇപ്പൊ Arjun ചേട്ടനൊക്കെ ഒരു ഇൻഹിബിഷൻ ഇല്ലാത്ത ആളാണ്.
ഉം. ഉം.
നമ്മുടെ കൂടെ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ വന്ന് ഡാൻസ് കളിക്കും.
അവർക്ക് അവർ ഡാൻസ് കളിക്കാൻ തോന്നിയാൽ അവർ ഡാൻസ് കളിക്കും, കളിക്കാൻ തോന്നിയില്ലേ അവർ വരൂല, അത്ര തന്നെ.
ഉം.
അല്ലാതെ അവർക്ക് മറ്റേ വന്നിട്ട് അവർ മറ്റേ അവൻ ഇതിൻ്റെ ഇടയിൽ ആ പച്ച ഇട്ടിട്ട പയ്യൻ എന്തിനു കാണിച്ചു, അവൻ ഇടയ്ക്കിടയ്ക്ക് sowbhagyaയുടെ തോളി കൈ കണ്ടല്ലോ എന്ന് ഇവിടെ ആരും പറയാറുള്ളൂ.
ഉം.
ഇങ്ങനെ നമ്മുടെ ഗ്ലാം കളയാൻ പാടില്ല, മുടിയുടെ സെറ്റിങ്സ് പോകാൻ പാടില്ല, അങ്ങനെയൊന്നും അല്ല.
ഓ. ഉം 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 ഉം
ഭയങ്കര റിയൽ ആയിട്ട്
അവർ ഡാൻസ് കളിക്കും, അവർക്ക് പറയാനുള്ള അവർ പറയും. എൻ്റെ ചേട്ടനെ കൊണ്ടൊക്കെ എഴുതി കുറച്ച് പൊതിഞ്ഞ് സംസാരിക്കാൻ പറഞ്ഞ പാടാണ്.
ഉം. ഉം.
അവൻ വളരെ ഓപ്പണായിട്ട് പറയാം. അവനെ അറിഞ്ഞൂടാ എന്താണ് ഇങ്ങനെയാണ് അങ്ങനെ പറഞ്ഞ എന്താണ്, ക്യാമറയുടെ മുമ്പ് ഇങ്ങനെ പറഞ്ഞ എന്താണെന്ന് അറിഞ്ഞൂടാ. എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ കുറവാണ് ഇപ്പോഴത്തെ സമയത്ത് നമ്മൾ കാണുമ്പോൾ.
അമ്മൂമ്മയെ കുറിച്ച് ആലോചിക്കുമ്പോ എല്ലാം സ്പെഷ്യലാണ്, ഒരു ഇവന്റ് അല്ല, എല്ലാം സ്പെഷ്യലാണ്.
വളരെ സ്പെഷ്യൽ ഒരു പേഴ്സൺ ആയിരുന്നു. Okay, sorry for loss. പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും സെറ്റിൽ നടന്ന കാര്യങ്ങൾ രസകരമായിട്ട് പ്രേക്ഷകർക്ക് അറിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യോ?
ഇങ്ങനെ ഒരു കൊറേ കാര്യങ്ങളുള്ളതാണ്.
എനിക്കൊരു കാര്യമുണ്ട്, അത് മോശം.
എന്താണ് എന്റെ ചെവി പറയൂ?
നിന്റെ ചെവി പറഞ്ഞ എന്റെ മൈക്ക് കൂടെ ഓടി, നീ ചോദിക്കാനും ഞാൻ പറയാനും.
ആ, അവിടെ സെൻസർ.
ചെവി പറയുന്ന വെച്ചപ്പോ അവിടെ ഇങ്ങനെ ക്യാമറ എടുത്തത് അവർക്ക് കേൾക്കാൻ പറ്റുമല്ലോ.
ഇതാ ഞാൻ പറഞ്ഞ നിന്റെ ഈ വെട്ടിത്തരത്തി ഇതാ.
ലേസിനാണ് ലേസിനാണ് ലേസിനാണ്
ലേസിന്റെ ആടൊക്കെ നല്ലതല്ലേ? ആ ലേസിന്റെ ആഡ് വേണേ പറയാൻ നല്ല രസമായിരുന്നു.
ആ പറ.
ലേസിനാണ് അങ്ങനെ പറയാൻ എന്തോ
ലേസിന്റെ ആഡ്, ലേസിന്റെ ഒരു ആഡ് വന്ന് അമ്മൂമ്മ പോവുകയാണ്. അപ്പൊ അമ്മൂമ്മയുടെ കൂടെ ആരാണ് ഒരു ആക്ടർ, ഒരു ആർട്ടിസ്റ്റ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ആർട്ടിസ്റ്റ്, ആ
ആർട്ടിസ്റ്റ് എന്ന്
ആ
ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. ആ ആർട്ടിസ്റ്റ് ആര്? ഞാനാ ഒരു പയ്യ ഹിന്ദിക്കാരൻ ചെറുക്കായി, ഒരു പൊക്കോള ചെറുക്കായി, കോല് മുടിയൊക്കെ ആയിട്ട് പഴയ ഒരു നടന്റെ മോനാണെന്ന് ലാസ്റ്റ് പറഞ്ഞു.
അതിനൊക്കെ മുന്നേ എന്റെ അടുത്ത് നില്ല എന്റെ അടുത്ത് ചോദിച്ചു വരുന്നോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ആരാണ് അത്?
ആ ആ.
ഏതോ ഒരു ഹിന്ദിക്കാരൻ പയ്യൻ, ഒരു ഏതോ ആക്ടറുടെ മോനെന്നൊക്കെയാണ് പറയണത്.
കാര്യം Soubhagya സംസാരിക്കും. അവിടെ നിന്ന് മറ്റേ നോർത്തിൽ നിന്ന് കോളൊക്കെ വരുമ്പം ഹിന്ദി ഇംഗ്ലീഷ് ആയിക്കൊണ്ട് Soubhagya കൂടുതൽ സംസാരിക്കും.
ഉം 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 ഉം.
അപ്പം അങ്ങനെ വന്നുകൊണ്ടാണ് സൗഭാഗ്യത്തെ ഡിസ്കസ് ചെയ്തത്.
അപ്പൊ ആളാരെന്ന് വ്യക്തമല്ല.
ആ ആക്ടറിന്റെ മോനെ ആ ആർട്ടിസ്റ്റ് ആരായിരുന്നു അറിയാമോ? രൺബീർ കപൂർ.
അല്ലാതെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോയേനെ. ഇത് ആരോന്ന് പറയണെങ്കിൽ ഞാൻ വരുന്നില്ല അമ്മമ്മ.
അമ്മൂമ്മ ബോളിവുഡ് ഒന്നും സിനിമയൊന്നും.
പോയിട്ട് വന്നിട്ട് എനിക്ക് അമ്മമ്മ അവിടെ പോയിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ലേസിന്റെ ആഡൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോ നല്ല ரொம்ப അഴകാன ഒരു പയ്യൻ, என்ன அழகா இருக்கானோ പാക്കറத்துக்கு എന്നെല്ലാം പറഞ്ഞ എക്സ്പ്ലെയിൻ ചെയ്യാൻ.
ആ ആ ആ
ഞാൻ പറഞ്ഞു ഇത്ര അഴക് അത് ആരത്?
ആ.
അവൻ ദാദി ദാദി എന്ന് സംസാരിച്ച് ഭയങ്കര സ്നേഹമായിരുന്നു.
ഈ വാട്സാപ്പിൽ ഒരു ഫോട്ടോ എടുത്തു ഞാൻ
രൺവീർ.
ഒരു വാക്ക് പൂർണ്ണെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഊഹിച്ചെങ്കിലും പറഞ്ഞു.
ഇതേപോലെ ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചത് തമിഴ് സിനിമ ഷൂട്ടിംഗ് മിക്കവാറും വിജയുടെ കൂടെ ആയിരിക്കും അമ്മ പോണല്ലേ എന്ന് ചോദിച്ചപ്പോ സത്യത്തിൽ അത് വിജയുടെ കൂടെ ആയിരുന്നു.
സത്യം അല്ല, പക്ഷെ വിജയൻ അമ്മമ്മയ്ക്ക് അറിയാം.
ആ, തമിഴ് സിനിമ
അല്ലേ? ഞാൻ ചോദിച്ചപ്പോ അങ്ങനെ വിജയ് ആയിരിക്കും എന്ന് ചോദിച്ചപ്പോ തന്നെ തന്നെ സേതുപതിയാണോ മറ്റേ വിജയ?
ഹിന്ദിയിൽ അമ്മമ്മയ്ക്ക് ആകെ ഷാറൂഖ് ഖാനെയും സൽമാൻ ഖാനെ അമിതാഭ് ബച്ചനെ മാത്രമേ അറിയുള്ളൂ.
ആ
അതുകൊണ്ടാണ് നല്ല എനിക്കതൊരു വലിയ ലോസ് ആയി പോയത്.
ഭയങ്കര കോമഡി.
അതെ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഇൻസിഡൻസ് ഷെയർ ചെയ്തു.
ഓക്കെ,
റോളിംഗ് നിർത്തി. ഏതായിരുന്നു നീ പറയുന്നത്?
അത് പറയാൻ പറ്റണെങ്കിൽ പറഞ്ഞോ, കുറച്ച് സെൻസർ ചെയ്തിട്ട് പറ. വേണ്ടേ?
പൊളിയും. ഞാൻ പറയാൻ വന്നല്ല, നീ നോക്കണം.
Arjun Arjun മനസ്സിലായിട്ടുണ്ടോ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല എന്ന് Arjun മനസ്സിലായി.
ഞാൻ രഹസ്യം പറയാം.
ലൈറ്റ് എത്തിക്കണ്ട.
ലൈറ്റ് വേണ്ട Arjun.
ഓ, I am not fit for.
ഇപ്പോഴും മാസത്തിൽ 10 ദിവസം ഷൂട്ടിന് പോണവനാണ് ഞാൻ. എന്റെ വേണ്ട.
ക്യാമറയുടെ മുകളിൽ ചുവന്ന ബൾബ് കത്തുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം.
അയ്യോ അയ്യോ, എന്നാ പിന്നെ പറഞ്ഞു തരണേ, മറക്കല്ലേ. അല്ലെങ്കിൽ ഞാൻ തന്നെ ആലോചിച്ചോണ്ടിരിക്കും.
നിനക്കാണെങ്കിൽ ഹിന്റ് തരാൻ പറ്റേയില്ല, നീ ജമ്മത്തത് മനസ്സിലാവില്ല. ഇവിടെ ഇരിക്കണ ഇവർക്ക് അത്രയും പേർക്ക് മനസ്സിലായില്ല. നീ ചെവി പറ അയാളെ പേര് പറയുമ്പോ ഞാൻ അതാരേ? അപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ ഇരുന്ന് പിള്ളേരുടെ കൂടെ
ഈശ്വര.
അമ്മൂമ്മയുടെ കൂടെ ഉള്ള ഒരാൾ അമ്മൂമ്മയുടെ പല ഇതും എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസ് നഷ്ടപ്പെടുത്തുന്ന അമ്മൂമ്മ ദേഷ്യത്തിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ,
പൊതുവെ എല്ലാവരും വിചാരിക്കണം അമ്മൂമ്മ ആ കൂടെ അഭിനയിച്ച ആ ആളും ഭയങ്കര ബന്ധമാണെന്നാണ്.
എല്ലാം മനസ്സിലായി. Okay, let's move on.
അപ്പൊ thank you so much. Full അങ്ങോട്ടൊരു ഫൺ പാക്ക് അടിപൊളി interview ആയിരുന്നു. എനിക്ക് തുടക്കത്തിൽ വന്നപ്പോൾ കുറച്ച് ഇൻഹിബിഷൻ ഉണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ കഥയൊക്കെ പറഞ്ഞ് എല്ലാം പൊളിച്ചു.
ഞാൻ അനന്തനായിട്ടുള്ള ആ ബന്ധം നിങ്ങൾക്ക് അറിഞ്ഞിടത്തുണ്ടാണ്.
എന്റെ പ്രൊഡ്യൂസർ ഡയറക്ടർ ആണ് അനന്ത്. പുള്ളി കാരണമാണ് നമുക്ക് ഈ ഷൂട്ട് കിട്ടിയത്. ആ പറഞ്ഞു.
അതെ
അല്ല, അത് അറിഞ്ഞിടത്തോണ്ടാണ് നിങ്ങളിങ്ങനെ പറഞ്ഞു തന്നത്. ആ പുള്ളി വിളിച്ച് നമ്മളെന്തായാലും പോകും.
ആ
നമുക്ക് നമ്മൾ ഡെയിലി ഇത്ര മണിക്കൂർ ഒരുമിച്ചിരുന്നിട്ടുള്ളവരാണ്.
അതെ,
നമുക്ക് അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടാവണമല്ലോ.
ഓക്കെ, അപ്പൊ thank you so much. Thank you, thank you, bye bye.
thank you, thank you.